വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗൃഹത്തിന് അസ്ഥിവാരം എടുക്കുമ്പോൾ വാസ്തുപുരുഷന് യാതൊരു അവയവങ്ങൾക്കും ഹീനത്വം സംഭവിക്കാതെ vasthu കണക്കനുസരിച്ച് കൃത്യമായി അസ്ഥിവാരം എടുത്താൽ വാസ്തുപുരുഷൻ പൂർണ്ണ ശരീരനായിരിക്കും. അങ്ങനെ വാസ്തുപുരുഷൻ പൂർണ്ണ ശരീരനായിരിക്കുന്ന ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാവുക? വാസ്തുപുരുഷന് പൂർണ്ണ ശരീരമുണ്ടെങ്കിൽ ഓരോരോ അവയവങ്ങൾക്കും ഹീനത്വം സംഭവിച്ചാൽ അതിനനുസരിച്ചുള്ള ദോഷങ്ങൾ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് അതിനെ ഒഴിവാക്കിയിട്ട് ഒരു അംഗങ്ങൾക്കും ഹീനത്വം സംഭവിക്കാതെ പൂർണ്ണ ശരീരനായിരുന്നാൽ ആ വീട്ടിൽ വസിക്കുന്നവർക്ക് സമൂഹത്തിൽ അംഗീകാരം, ബഹുമാന്യത, അതുപോലെ തന്നെ ധാരാളം ധന പലവിധത്തിലുള്ള ധനലബ്ധി, ആ ധനലബ്ധി കൊണ്ടുള്ള എല്ലാവിധ സുഖ അനുഭവങ്ങളും മനസ്സമാധാനം, സന്തോഷം, ആരോഗ്യം എന്നിവ പൂർണ്ണമായി ലഭിക്കാൻ ഇടയാകും എന്നുള്ളതാണ് പ്രമാണം. അസ്ഥിവാരം എടുക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ വാസ്തുപുരുഷൻ്റെ ഏതെങ്കിലും അംഗങ്ങൾക്ക് വികലത അല്ലെങ്കിൽ ഹീനത്വം സംഭവിച്ചാൽ എന്തൊക്കെ ദോഷങ്ങളാണ് ആ വീട്ടിൽ വസിക്കുന്നവർക്ക് ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. വാസ്തുപുരുഷന് അസ്ഥിവാരം എടുക്കുന്ന സമയത്ത് വലത്തേ കൈക്ക് എന്തെങ്കിലും ഹീനത്വം സംഭവിച്ചാൽ ആ വീട്ടിൽ വസിക്കുന്നവരുടെ അർത്ഥനാശം, സ്ത്രീദോഷം എന്നിവ സംഭവിക്കും. ഇടത്തേ കൈ ഇല്ലെങ്കിൽ ധനധാന്യാദിഹാനി, ശിരസ് ഹീനത്വം സംഭവിച്ചാൽ ധനം, സുഖം, ആരോഗ്യം തുടങ്ങിയവ സർവവും നശിക്കാനിടയാകും. വാസ്തുപുരുഷൻ്റെ പാദത്തിനാണ് വൈകല്യം സംഭവിച്ചത് എങ്കിൽ ആ വീട്ടിൽ വസിക്കുന്ന സ്ത്രീകൾക്ക് ദോഷം, പുത്രമരണം, ദാസ്യവൃത്തി ചെയ്യാനിടയാവുക എന്നിവയാണ് ഫലം. അതുകൊണ്ട് അസ്ഥിവാരം കീറുമ്പോൾ വാസ്തുപുരുഷൻ്റെ അവയവങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.